നമസ്കാരം, Sreeni Alakode ആണ്. ഈ നാടുകാണിയിലെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു നിന്നപ്പോഴാണ് കുറേ ആളുകൾ ഇങ്ങനെ എന്തൊക്കെയോ ഇവിടെ ചെയ്യുന്നത് കണ്ടു. കുറേ യുവതികളുണ്ട്, യുവാക്കളുണ്ട്, ഇവിടുത്തെ ജനപ്രതിനിധികളുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ ഇവർ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നതെന്ന് തോന്നി. അപ്പോൾ നിങ്ങളോട് ഇത് കാണണം. അപ്പോൾ നമ്മുടെ ചപ്പാരപ്പടവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. വൈകുന്നേരം എന്ത് പരിപാടി പ്രസിഡന്റ് ഈ ചാക്കൊക്കെ ആയിട്ട്?
വൈകുന്നേരം നമ്മുടെ പഞ്ചായത്ത് ഇപ്പം നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി പഞ്ചായത്ത് തല പ്രഖ്യാപനം നടത്തി 30-ാം തീയതി സംസ്ഥാനം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ പ്രഖ്യാപനം കഴിഞ്ഞ 15-ാം തീയതി വലിയൊരു വിളംബര ജാഥയോടുകൂടി നടത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ പറയുന്നത് പോലെ അവിടെ ഇവിടെയൊക്കെ കുറച്ചുകൂടി വേസ്റ്റ് കാണുന്നുണ്ട് നമ്മളിപ്പോൾ.
ഇത് ഞാൻ നിൽക്കുന്നത് പ്ലാന്റേഷന്റെ ഒരു സ്ഥലമാണ്. ഈ പ്ലാന്റേഷന്റെ സ്ഥലത്ത് ഇതാണ്ട് അവരൊക്കെ ഇങ്ങനെ കുറേ ആളുകൾ ഈ ഹരിതകർമ്മ സേനാംഗങ്ങളാണല്ലേ അവരൊക്കെ പെറുക്കിയാണ്, കുടുംബശ്രീ പ്രവർത്തകരൊക്കെ പെറുക്കുക.
സേനം
നമ്മുടെ CPIയുടെ
കുടുംബശ്രീ അംഗങ്ങൾ.
അപ്പൊ ഇവര് പെറുക്കിയാണ് ഈ പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിൽസും എന്തൊക്കെയാണ് ചവിട്ടാ അല്ലേ?
നേതാവ്
എന്താ ഇത് കഥ?
ഇതിലെന്താ പ്രശ്നം വെച്ചാൽ, നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു പഞ്ചായത്ത്, സർക്കാരിൻ്റെ ഒരു തീരുമാനം ഈ മാലിന്യ സംസ്കരണവും മാലിന്യം ഇങ്ങനെ അലസമായി വലിച്ചെറിയുന്ന അവസാനം. അപ്പോൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നമ്മൾ നല്ല പോത്തിന് ഒരുപടി പോത്തിന് ഇവിടെ ചിലപ്പോൾ ഒരു 10 വട്ടമെങ്കിലും നമ്മൾ കൊടുക്കും.
എന്നിട്ടും
പക്ഷേ ജനങ്ങൾ ബോധവാന്മാരുണ്ട്, പേടിയുണ്ട്, നല്ലതുപോലെ ഭയം വന്നിട്ടുണ്ട്.
ആ
പക്ഷെ എന്നാലും അശ്രദ്ധമായി ഇപ്പം നിങ്ങൾ കാണുന്നില്ല, അത് ആടെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കുക, അവരുടെ കയ്യിൽ വേസ്റ്റാണ്, അവരോട് ഇട്ടിട്ട് പോകും.
ആ ആ ആ
ഒരാളിപ്പോൾ അവിടുന്ന് സിസർ വലിക്കാണ്, ഏത് സിസറാണെന്ന് നമുക്ക് പിടികിട്ടില്ല.
ആ അതവിടെ ഇടാം. ആ ആ ആ
അപ്പം ഇങ്ങനെ ഒരു അലസന്മാർ ഒരുപാട് ഇനിയുണ്ട് അത്രേ.
പിന്നെ യാത്രക്കാർ വാഹനയാത്ര.
നല്ല ബോധം വന്നിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്.
ആ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഈ പ്രായത്തിലൊക്കെ ഒരു പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് മറ്റുള്ളവർ എറിയുന്ന വേസ്റ്റ് പെറുക്കുകയാണല്ലേ?
വേസ്റ്റ് കൊടുക്കാണ്ട് രക്ഷയില്ലല്ലോ, നമുക്കിങ്ങനെ ജീവിച്ചു പോകേണ്ടതിനിടയിൽ.
ആ ആ ആ
അപ്പോൾ ഇത് സ്ഥലം ഇതെന്ന് പറഞ്ഞാൽ അന്നേരം പഞ്ചായത്തിൻ്റെ കുടുംബശ്രീൻ്റെ നേതൃത്വത്തിൽ ഫെസ്റ്റ് നടത്തിയ സ്ഥലമാണ്. അതിനുശേഷം ഇപ്പം നല്ലൊരു ഗ്രൗണ്ട് പോലെയായത്.
ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഇത് ഇവിടെ ഒരു വോളിബോളൊക്കെ നടന്നൊരു സ്ഥലമാണ്, നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇതാ ഇവിടൊക്കെ ഇവരൊക്കെ ആരാണ്?
കുടുംബശ്രീന്റെ സെക്രട്ടറി.
ആ കുടുംബശ്രീ സെക്രട്ടറിമാരും ഹരിതകർമ്മസേനങ്ങളൊക്കെ. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് പെറുക്കാൻ നിങ്ങൾ നിർബന്ധിതരാവുകയാണ് അല്ലേ? ഞങ്ങൾ പെറുക്കിയേ പറ്റുള്ളൂ, ഞങ്ങളിവിടെ എറിയും, നിങ്ങൾ പെറുക്കുക. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എൻ്റെ പേരെന്താ?
സുനിത.
ആ കുറേ ഉണ്ടല്ലേ ഇങ്ങനെ പെറുക്കാൻ?
കുറേ ഉണ്ട്. ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല, ഒരുപാട് പ്രാവശ്യമായി പറക്കിക്കൊണ്ടേയിരിക്കുന്നു.
ആ ആ ആ ആ
നമ്മളിങ്ങനെ പറക്കും, വലിച്ചെറിയുന്നവർ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരിക്കും, ചില ആൾക്കാർ ഇതുപോലെ പറക്കിക്കൊണ്ടേയിരിക്കും.
കുറഞ്ഞു. അതെ, പെറുക്കാനുള്ളവർ എപ്പോഴും പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. ചാക്കൊക്കെ ആയിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് വൈകുന്നേരങ്ങളിൽ. ഈ നാടുകാണി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ജൈവ വൈവിധ്യ സമ്പത്തുള്ള ഒരു സ്ഥലമാണ് ഈ നാടുകാണിയൊക്കെ അല്ലേ? ഇന്ന് കുറേ കിട്ടിയോ ചാക്കിലൊക്കെ? ആ ചാക്കിലൊക്കെ ഉണ്ട്. അത് അവിടെയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ഈ പ്രകൃതിക്ക് എന്താണോ പറ്റാത്തത് അതൊക്കെ ഇവിടെ വലിച്ചെറിയുന്ന ഒരവസ്ഥയാണിതാ. ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകരൊക്കെ ഇതാ പഞ്ചായത്ത് പ്രസിഡന്റ് പെറുക്കിയാണ്. അപ്പോൾ അവർക്ക് പിന്നിൽ ഇവരൊക്കെ അണിനിരക്കുകയാണ്. നമ്മളിത് കാണണം, നമ്മൾ കണ്ടേ പറ്റൂ. ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതിലും അപ്പുറത്ത് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതൊരു പാറപ്രദേശമാണ് ഞാൻ നിൽക്കുന്ന ഈ ഭാഗം. ഇവിടെയൊക്കെ മദ്യക്കുപ്പികൾ കഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ബിയറിൻ്റെ കുപ്പിയൊക്കെ പലയിടങ്ങളിലും പിന്നെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കുഞ്ഞു കുട്ടികളൊക്കെ വൈകുന്നേരമൊക്കെ കാറ്റുകൊള്ളാനും അവിടെ വന്ന് കുടുംബസമേതം വന്നിരിക്കുന്നൊരു ഏരിയയാണിത്. അപ്പോൾ അവിടെ ആ കുട്ടികളുടെ കാലിൽ അല്ലെങ്കിൽ നമ്മുടെ കാലിലൊക്കെ ഇത് കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്കത് ബോധ്യം വരണം, നിങ്ങൾക്കത് അനുഭവിക്കണം, എന്നാലേ നിങ്ങൾക്കത് ബോധ്യം ഉണ്ടാവുള്ളൂ. എന്തായാലും ചപ്പാരപ്പടവ് പഞ്ചായത്ത് കാണിക്കുന്ന ഈ പ്രവൃത്തി എല്ലാ ആളുകളും ഏറ്റെടുക്കണം. അതുമാത്രമല്ല, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മാലിന്യം എറിയുന്ന ആൾക്കെതിരെ നടപടി എടുക്കണം പ്രസിഡന്റ്. വേണ്ടേ?
നടപടി എടുക്കുന്നുണ്ട്. തെളിവ് കിട്ടിയാലേ ചെയ്തിട്ടുണ്ട്.
എടുക്കുന്നത് എനിക്കൊന്ന് ചപ്പാരപ്പടവ് പഞ്ചായത്തൊക്കെ ഒരുപാടല്ലേ ഫൈനുകൾ ഈടാക്കുന്നുണ്ട്.
തെളിവ് കിട്ടുമ്പോ തെളിവ് വെച്ച് പിടിക്കുന്നുണ്ട്.
ആ, അപ്പൊ നമ്മുടെ പൊതു ഇടങ്ങള്
ആളുകൾ സമർത്ഥന്മാരായത് ആ തെളിവൊന്നും ഇല്ലാണ്ട് കൊണ്ട് തള്ളുന്ന.
ഈ അത് തന്നെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ ബില്ലെടുത്ത് ഇപ്പം മായ്ക്കാൻ ഇതാ ഇതൊരു കൊറിയറിന്റെ ആയിരുന്നു അല്ലേ?
ഇപ്പൊ ഒരു തെളിവ് കിട്ടി, ഓൺലൈൻ വന്ന്
ഓൺലൈൻ സാധനം വന്നത്. അതെ, ഇതിങ്ങനെ ഈ സാധനങ്ങളൊക്കെ എന്തിനാണ് ഇവിടെ ഇടുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിടുക, അവിടെ ഹരിതകർമ്മസേനങ്ങൾ വരില്ലേ അല്ലേ?
ഹരിതകർമ്മസേന എല്ലാം
അവിടെ വന്നിട്ട് അവർ നിങ്ങൾ ഏതായാലും നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇതാണ്ടല്ലേ, ഇവരൊക്കെ എന്താണ് രാമന്തളി കുബേ, ഇവിടെ രാമന്തളി ഉണ്ടോ?
വീട്ടുപേര്.
വീട്ടുപേര് രാമന്തളി അല്ലേ? പുഷ്പ. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ അമ്മമാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇത് പെറുക്കുന്ന കാണുമ്പോൾ അല്പമെങ്കിലും നമുക്ക് നാണം ഉണ്ടെങ്കിൽ ഇനി നാളെ വലിച്ചെറിയില്ല അല്ലേ രാഘവേട്ടാ? അല്പമെങ്കിലും നാണം വേണം, അതേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ സമയത്ത് ഇവരെ ഇവിടുന്ന് കണ്ടു, ഇത് നിങ്ങളോട് കാണണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഇങ്ങനെയുള്ള ഇടങ്ങൾ, പൊതു ഇടങ്ങൾ മാലിന്യം വലിച്ചെറിയുവാനുള്ള ഇടങ്ങളല്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇങ്ങനെ കാറിലും മറ്റുമൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അത് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, അവിടെ കഴുകി ഉണക്കി ഹരിതകർമ്മ സേനാംഗങ്ങൾ വരും, അവർക്ക് കൊടുക്കുക. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Okay, thanks sir.
കണ്ടിട്ടില്ല.